നമസ്കാരം രാജേഷ് ജി. ഈ എന്താണ് rahulgandhi നരേന്ദ്രമോദിക്കെതിരെ 2 ദിവസം മുമ്പ് ഒരു വലിയ വിമർശനം നടത്തിയിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് സമയമാണ്, മോദിയോട് ഇപ്പോൾ ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ 4 വോട്ടിന് വേണ്ടി അദ്ദേഹം അതും ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പാട്ട് പാടും, പാട്ട് പാടും,
അത് പാട്ട് പാടുമെന്നൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം നേരെ കുളത്തിലേക്കാണ് ചാടിയത്.
കുളത്തിൽ ചാടി, ക്യാമറയും കൂടെ ചാടി,
അതോടുകൂടി ബീഹാർ ഇലക്ഷൻ മൊത്തം മാറി എന്നാണ് പറയുന്നത്. അതായത് NDAക്ക് അനുകൂലമായി ഉണ്ടായിരുന്ന ഒരു തരംഗം ഇദ്ദേഹം കുളത്തിൽ ചാടിയതോടുകൂടി rahulgandhiക്കൊപ്പമാണ് എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്.
കുളത്തിൽ ചാടിയോടുകൂടി മാറി. അല്ല, കുളത്തിൽ ചാടാനുള്ള കാരണം അറിയാവോ? കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിനെ കാണാനില്ലായിരുന്നു. അങ്ങനെ ദേശീയ മാധ്യമങ്ങളൊക്കെ rahulgandhi എവിടെ, വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ കുറച്ച് വാർത്ത കൊടുത്തു, കുറച്ച് ഓളമൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം കുറേ ദിവസം കാണുന്നില്ല. ഇദ്ദേഹം അതിനിടയ്ക്ക് മലേഷ്യൻ ട്രിപ്പോ മറ്റോ ഒന്നും നടത്തി. അതിനുശേഷം പിന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നപ്പോഴാണ് അദ്ദേഹം വീണ്ടും അവിടെ ചെല്ലുകയും ഈ കുളത്തിൽ ചാടുകയും ചെയ്യും. ഇപ്പൊ നരേന്ദ്രമോദിയായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പയർ ചെയ്ത് പറയേണ്ട ഒരു വ്യക്തിയല്ല rahulgandhi. സത്യസന്ധമായിട്ട് പറയാം. കാരണം നരേന്ദ്രമോദി നമുക്കറിയാം, ഇപ്പൊ 11 വർഷമായിട്ട് പ്രധാനമന്ത്രി പദത്തിലിരിക്കുകയാണ്, തുടരുന്നു. പ്രധാനമന്ത്രിയായിട്ടിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിട്ടിരുന്നപ്പോഴും ഒറ്റ ദിവസം പോലും അവധിയെടുക്കാത്ത വ്യക്തിയാണ്. ഇത് രണ്ടും നമുക്ക് മാറ്റി നിർത്താം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുടങ്ങിയത് എങ്ങനെയാണ്? ആദ്യത്തെ 15 വർഷം അദ്ദേഹം സംഘ പ്രവർത്തകനായിരുന്നു, പ്രചാരകൻ.
സംഘപ്രചാരകൻ,
അതിനുശേഷം 15 വർഷം BJPയുടെ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുകയായിരുന്നു. 15 വർഷത്തോളം, 30 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട് സംഘത്തിലും പാർട്ടിയിലുമായിട്ട്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയാവുന്നത്, പ്രധാനമന്ത്രിയാവുന്നത്.
മുഖ്യമന്ത്രി.
രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. rahulgandhi സ്വന്തം പാർട്ടിയായിട്ടുള്ള congress ഇന് വേണ്ടിയിട്ടെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ ആ മനുഷ്യൻ? സത്യസന്ധമായിട്ട് മറുപടി പറ, ഉണ്ടോ എന്ത് തോന്നുന്നു?
പക്ഷെ ഇന്ത്യ ഒട്ടുക്കും നടന്നു.
ഇന്ത്യ ഒട്ടുക്കും നടന്നു, ആ പാർട്ടിക്ക് എന്ത് നേട്ടം ഉണ്ടാക്കി കൊടുത്തു നോക്കണം. rahulgandhiയുടെ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പുള്ളി ഒന്നുകിൽ ജിലേബി ഉണ്ടാക്കുന്നത് കാണാം, അല്ലെങ്കിൽ ഉണ്ടംപൊരി കഴിക്കുന്നത് കാണാം, അല്ലെങ്കിൽ ജൂഡോ അങ്ങനെയുള്ള കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് കാണാം, കുറച്ച് നടക്കുന്നത് കാണാം, പിന്നെ മരപ്പണി ചെയ്യുന്നത് കാണാം, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് മറ്റേ ട്രോളി ഭാഗമുണ്ടല്ലോ, അതിന് വീലൊക്കെ ഉണ്ട്, പക്ഷെ അത് വലിച്ചുകൊണ്ട് പോകാതെ തലേ ചുമന്നുകൊണ്ട് വെച്ചിട്ട് പോകുന്ന കാണാം. ഏതെങ്കിലും ഈ എന്താ പറയുക വർക്ക്ഷോപ്പിൽ കയറി നിന്നിട്ട് മെക്കാനിക്ക് പണി ചെയ്യുന്ന കാഴ്ച കാണാം, കുക്കിംഗ്, തൈര് വെങ്കായം കല്ലുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടി കാണാം. പിന്നെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് വെള്ളത്തിൽ ചാടുന്ന കാഴ്ചയും കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് സമയമുണ്ടാക്കി നരേന്ദ്രമോദിക്ക് പള്ളു പറയും. പിന്നെ BJPനെ കുറ്റം പറയുന്നു എന്ന തരത്തിൽ രാജ്യത്തിനെതിരെ പറയും. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ നമ്മൾ ആരും പരാമർശിക്കാറില്ല, കഴിഞ്ഞു. പക്ഷെ ആ ഒരു ഷോക്ക് പാകിസ്ഥാന് മാത്രമല്ല കിട്ടിയിരിക്കുന്നത്. അന്ന് കഴിഞ്ഞ ദിവസം അത് നരേന്ദ്രമോദി പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആഘാതത്തിൽ നിന്ന് ഇതുവരെ പാകിസ്ഥാനും മുക്തമായില്ല, congress ഉം മുക്തമായില്ല എന്ന് പറയും.
നരേന്ദ്രമോദി പറഞ്ഞു.
അപ്പോൾ ഇതാണ് ശരിക്കും നമ്മൾ ആലോചിക്കേണ്ടത്. കോൺഗ്രസ്സുകാർ തന്നെ അവർ ശരിക്കും ഒരു ആത്മപരിശോധനയും ആത്മവിമർശനവും ആവശ്യമാണ്. congress എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് rahulgandhi എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ഉണ്ടംപുരി കഴിക്കുന്നതും ജിലേബി ഉണ്ടാക്കുന്നതും മരപ്പണി ചെയ്യുന്നതും പോട്ടറ പണി ചെയ്യുന്നതും ഈ കുളത്തിൽ ചാടുന്നതും കായലിൽ ചാടുന്നതൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഇവിടുത്തെ ഒരു KPCCയിലെ ഒരു സാധാരണ അംഗമായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്യുന്ന പണിയെങ്കിലും rahulgandhi ചെയ്യുന്നുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. പിന്നെ തീർത്തും പാർട്ടി പ്രവർത്തനം നടത്തുന്നില്ല എന്ന് പറഞ്ഞുകൂടാ. ചിലപ്പോഴൊക്കെ അദ്ദേഹം പാർട്ടി പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിപ്പോൾ ചിലർക്ക് ഗതികെട്ടിട്ട് congress പാർട്ടിക്ക് കെട്ടുറപ്പില്ലെന്നും ശക്തമല്ലെന്നും അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തോക്കുന്നതെന്നും ഇപ്പോൾ കഴിഞ്ഞ ദിവസം കനയ്യകുമാർ അത് പറഞ്ഞു, കണ്ടിരുന്നോ?
അതെ.
കനയ്യകുമാർ അത് പറഞ്ഞു, തെരഞ്ഞെടുപ്പിൽ തോക്കാനുള്ള കാരണം പാർട്ടിക്ക് കെട്ടുറപ്പില്ല, ശക്തമല്ല, സംഘടനാ സംവിധാനം പൊളിഞ്ഞു കിടക്കുകയാണ്, അതാണ്. അല്ലാതെ ഈ വോട്ടിംഗ് യന്ത്രത്തിനെയോ അല്ലെങ്കിൽ വോട്ട് ചോരിയൊന്നും പഴിക്കാൻ നിന്നില്ല കനയ്യകുമാർ. കനയ്യകുമാറിനെ അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇയാൾ നടത്തുന്ന പാർട്ടി പ്രവർത്തനം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്നവരെ നോട്ടീസ് അയച്ചോ അല്ലെങ്കിൽ ഒരു ഉത്തരവിറക്കി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ ഒപ്പുവെക്കുന്നതാണ് അയാളുടെ പാർട്ടി പ്രവർത്തനം. കർണാടകയിലെ ഒരു MLA vote ചേരി വിവാദം ഉണ്ടായപ്പം പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഉത്തരവാദികൾ കർണാടകയിലെ congress സർക്കാരല്ലേ എന്നൊരു സത്യം പുള്ളി പറഞ്ഞു.
അതെ.
പിറ്റേ ദിവസം പുള്ളി പാർട്ടിയിൽ നിന്ന് വെളിയിൽ, MLA സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഇതിനു മുമ്പും പലരെയും ചെയ്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. ഇതാണ് rahulgandhi ആകെ കോൺഗ്രസിന് വേണ്ടി ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം. മറിച്ചല്ല എന്ന് ആരെങ്കിലും ഒന്ന് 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 വിളിച്ചു പറയണ്ടേ? ഇപ്പൊ രാജാവ് നഗ്നനാണ് എന്ന് അവരുടെ കൂട്ടത്തിൽ നിന്നെങ്കിലും ആരെങ്കിലും വിളിച്ചു പറയണ്ടേ? congress പാർട്ടി അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ദൗർലഭ്യം അല്ലെങ്കിൽ അവരുടെ ഒരു ബലഹീനത എന്ന് പറയുന്നത് ഈ rahulgandhi സഹോദരി പ്രിയങ്ക ഗാന്ധി അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വിജയത്തിന്റെ ഒരു ലക്ഷണം കാണിക്കുന്നില്ല. പകരം മാറ്റി കാണിക്കാൻ പോലും ഒരാളില്ല. ഒരു 90 വയസ്സ് അടുത്ത ഒരു വ്യക്തിനെയാണ് പിടിച്ച് പ്രസിഡന്റാക്കി വെച്ചിരിക്കുന്നത്, മല്ലികാർജുൻ ഖാർഗെ.
അദ്ദേഹം RSSനെ നിരോധിക്കാൻ നടക്കുക.
നിരോധിക്കാൻ നടക്കാത്ത കാര്യത്തിന് വേണ്ടി. ഇപ്പം ഈ സ്റ്റാലിൻ കാണിക്കുന്നത് നമുക്കറിയാം. സ്റ്റാലിൻ നമ്മുടെ പിണറായിക്കാലും അവർ സഹോദരാന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ. അപ്പോൾ ആ യാതൊരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത് ഇവർക്ക് ഈ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റൊരു വലിയ സമൂഹത്തിനെ ഇവർ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവരത് മനസ്സിലാക്കുന്നില്ല. ഇവരത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഇവർ ഒരുപാട് താമസിച്ചു പോവുകയും ചെയ്യും. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ സ്റ്റാലിൻ പറയുന്നു, ഖാർഗെ പറയുന്നു, അവിടെ RSSനെ നിരോധിക്കണം, അല്ലെങ്കിൽ ഈ പദസഞ്ചലനം നടത്താൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ മറ്റു കൂട്ടർക്കൊക്കെ അതൊക്കെ അവിടെ ചെയ്യാം. അത് തന്നെ കോടതിയും ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ നിങ്ങൾ അതെല്ലാം നിർത്തൂ എന്നതിന് അതിനുശേഷം. അല്ലെങ്കിൽ തന്നെ RSSനെ നിരോധിക്കണമെങ്കിൽ RSSനെ ഇപ്പോൾ നിരോധിക്കാൻ ഒരുങ്ങുന്നു എന്ന് തന്നെ വെക്കുക. ഇവർ ഭരിക്കുമ്പോൾ എത്ര സംഘടന അതിൻ്റെ കൂടെ നിരോധിക്കപ്പെടേണ്ടി വരും? SDPI, Jamaat-e Islami അടക്കമുള്ള എത്ര എത്രയാണ്.
ഉം.
അപ്പോൾ അതൊന്നും സാധ്യമല്ല. തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ മുകളിൽ, ഈ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് മുകളിൽ കോടതി, പരമോന്നത കോടതി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അവിടെ ചെല്ലുമല്ലോ.
അതെ അതെ.
അവിടെ ചെല്ലുമ്പോൾ അവർ തിരിച്ച് ചോദിക്കത്തില്ലേ, നിങ്ങൾ RSSനെ നിരോധിക്കാൻ നടക്കുന്നവരെ നിങ്ങൾ റോഡിൽ നമാസ് ചെയ്യുന്നവരെ നിങ്ങൾ നിരോധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കും. അയാളുടെ നാവ് പൊങ്ങുമോ? ഖാർഗെയുടെ നാവ് പൊങ്ങുമോ? സ്റ്റാലിൻ്റെ നാവ് പൊങ്ങുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ നമുക്ക്, ഇതൊക്കെ ഇത് വൃത്തികെട്ട രാഷ്ട്രീയമാണ്. ഇതൊന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് ഇങ്ങനെയൊന്നുമല്ല. ഇതുപോലുള്ള ഇവരാണ് യഥാർത്ഥത്തിൽ വെറുപ്പ് ഇവിടെ സൃഷ്ടിക്കുന്നത്, അല്ലാതെ ഈ BJP RSS ഒന്നുമല്ല.
അതെ.
ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയും ആളുകളിൽ ചേരിതിരിവുണ്ടാക്കുകയും ചെയ്യുന്ന ആരാ? ഇപ്പൊ RSSനെ നിരോധിക്കണം, RSSനെ നിരോധിക്കണം എന്ന് 10 പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ നിഷ്പക്ഷമായിട്ടുള്ളവരും വിചാരിക്കും എന്താ RSSനെ നിരോധിക്കണം എന്ന് പറയുന്നത്. നെഗറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്.
പോസിറ്റീവ്.
ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത് ശരി നടക്കില്ല എന്ന് ഇവർക്കറിയാം. അവർക്ക് ഒന്നിനെയും വിശ്വാസമില്ല. അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശ്വാസമില്ല, അവർക്ക് നമ്മുടെ സൈന്യത്തിന് വിശ്വാസമില്ല, അവർക്ക് സുപ്രീം കോടതിയെ പോലും വിശ്വാസമില്ല. ഒന്ന് ഓർക്കുക, പാതിരാത്രി പോലും സുപ്രീം കോടതിയിൽ പോയി അത് സുപ്രീം കോടതി തുറപ്പിച്ച് ഹർജി കൊടുത്തിട്ടുള്ളവരാണ്. അത് പക്ഷേ വല്ല തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടാണേ, കാര്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ടല്ല.
അതെ.
അപ്പൊ അന്നൊക്കെ അവർക്ക് അതിനെ വിശ്വാസമാണ്.
വധശിക്ഷ റദ്ദാക്കി.
ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ വിശ്വാസമല്ല. ഇത് തന്നെയാണ് ഈ rahulgandhi സ്ഥിരമായിട്ട് പറഞ്ഞു നടക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ഇപ്പോൾ ഒരു ഗുണമുണ്ട്. ഇപ്പൊ ഇവിടുത്തെ മാപ്രകൾ പോലും ഇയാൾ പറയുന്ന കാര്യങ്ങൾ വലിയ മുഖവില എടുക്കുന്നില്ല.
എടുക്കാറില്ല.
ശ്രദ്ധിച്ചോ? മനോരമയാണ് ഏറ്റവും കൂടുതൽ ഇയാളെ തള്ളിക്കൊണ്ടു നടന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഞാൻ കണ്ടു, മോദി ഭീരുവാണ്, ഇയാൾ പറഞ്ഞതാണ്, മോദി ഭീരുവാണ്, ട്രംപിനെ പേടിച്ച് നടക്കുകയാണ്.
അതെ.
ഇതൊന്നും അല്ല സത്യമെന്ന് ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഇപ്പം അറിയാം. പല രാജ്യത്തിനെയും ഈ അമേരിക്ക അവരുടെ വരുതിക്ക് നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ അത് ചിലവായില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു.
അത് ചെലവാവാത്തത് ഈ കാലഘട്ടത്തിലാണ്.
അവിടെയുള്ള ഈ കാലഘട്ടത്തിലാണ് ചിലവാകുന്നില്ല എന്നറിയാം. ട്രംപ് തന്നെ പറയുന്നു, ഞാൻ ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹം എടുക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം മൈൻഡ് ചെയ്തില്ല എന്ന് ട്രംപ് തന്നെ പറയുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം സോപ്പും കൊണ്ട് വന്നിട്ടുണ്ട്, ഏറ്റവും സുന്ദരനായിട്ടുള്ള വ്യക്തിയാണ് മോദി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പം ട്രംപിന്റെ ഒരു ഇമേജ് പോയി കിടക്കുന്ന വട്ടൻ എന്നൊരു തരത്തിലാണ് ഇവിടെയുള്ള ആളുകൾ തന്നെ ചിന്തിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പപ്പു എന്ന് വിളിച്ചുകൊണ്ടിരുന്ന rahulgandhiക്ക് പിന്നീട് ഒരിടക്കാലത്ത് അത് വിസ്പ്ര പപ്പു എന്നുള്ള പേര് വന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പാസ്റ്റർ പപ്പു എന്ന പേര് വന്നിരിക്കുന്നു. പാസ്റ്റർ പപ്പു എന്ന പേര് വരാനുള്ള കാരണം, ബീഹാറിൽ പുള്ളി കുറേ ആളുകളുടെ മുന്നിൽ അദ്ദേഹം പറയുന്നു, എനിക്ക് അസുഖമൊന്നും വരാത്തത് എനിക്ക് ദൈവവുമായിട്ട് നേരിട്ട് കണക്ഷനുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അസുഖം വരാത്തത്. എത്ര വിഡ്ഢിയാണ് അയാൾ എന്നോർത്ത്. ഇപ്പൊ അയാൾക്ക് വിശ്വാസപരമായിട്ടുള്ള കാര്യം കൊണ്ടാണ് അയാൾ ഇത് പറഞ്ഞു എന്ന് തന്നെ വെക്കുക. അയാളുടെ മാതാവോ സോണിയാഗാന്ധിക്ക് ഇല്ലാത്ത അസുഖമുണ്ടോ? ഇടയ്ക്ക് വലിയ സീരിയസ് ആയിരുന്നു. വിദേശത്ത് പോയിട്ട് ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ സമയത്ത് പ്രധാനമന്ത്രി അടക്കമുള്ളവർ വേഗം സുഖമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശംസ കൊടുത്ത ആളാണ്. ഇപ്പോഴും ആരോഗ്യം അത്ര ഫിറ്റൊന്നുമല്ല.
മോശം.
അപ്പൊ അവർ ജീവിച്ചിരിക്കെ തന്നെ ഇയാൾ പറയുന്നു, rahulgandhi പറയുന്നു, എനിക്ക് അസുഖം വരാത്തത് ഞാൻ ദൈവവുമായിട്ട് നേരിട്ട് എനിക്ക് ബന്ധമുള്ളൂ, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഈ സോണിയാഗാന്ധിക്ക് എന്ത് ദൈവമായിട്ട് ബന്ധമില്ല, ചെകുത്താനുമായിട്ടാണ് ബന്ധം. എൻ്റെ അറിവിൽ ഒരു ചെകുത്താനുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ.
അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇയാൾ രാഷ്ട്രീയ പ്രവർത്തനം എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ ബീഹാറിൽ പറഞ്ഞത് നരേന്ദ്രമോദി വോട്ടിന് വേണ്ടി ഡാൻസ് ചെയ്യും, നൃത്തമാടും എന്നൊക്കെ പറഞ്ഞു. അത് നേരത്തോട് നേരം ആവുന്നതിന് മുന്നേ പെങ്ങൾ ഡാൻസ് ചെയ്യുന്നു, അമ്മ ഡാൻസ് ചെയ്യുന്നു, അവൻ കുളത്തിൽ ചാടുന്നു.
അത് പഴയ കാര്യങ്ങൾ.
അത് കാര്യം
പക്ഷേ ഈ പുതിയതായിട്ട് ഉടൻ തന്നെ കുളത്തിൽ ചാടുക.
അത് തന്നെ കുളത്തിൽ ചാടുകയും ചെയ്തു. ഇവിടെ വന്നിട്ട് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ചാടിയില്ലേ?
അതെ.
ഇവർ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ തന്നെ വി ഡി സതീശൻ ഇപ്പം കോപ്പി അടിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ അത്യാവശ്യം റീച്ചുള്ള ചില ബ്ലോഗർമാരും മറ്റുമൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ചില കാര്യങ്ങൾ rahulgandhi നേരത്തെ ചെയ്തിരുന്നു. ഇതിവിടെ ഈ 2-3 ദിവസത്തിന് മുന്നേ വി ഡി സതീശൻ ചെയ്തു.
ഇനി സതീശനും
വിഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന എൻ്റെ വിഷൻ ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ട്രോളോട് ട്രോളാണ്. അപ്പൊ ഇവരുടെ വിചാരം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത ഇതൊക്കെ ചെലവാകുന്നൊരു സമയം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം ചെലവാകില്ല. ഇപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിരുന്നുണ്ട് പൊറോട്ടയോ ഉണ്ടംപൊരിയോ കഴിച്ചാലോ ചായ കുടിച്ചാലോ ആരുടെയെങ്കിലും ഷൂസിൻ്റെ ലേസ് ഇത് ചരട് അഴിഞ്ഞു പോയാൽ കെട്ടിക്കൊടുത്താലോ അല്ലെങ്കിൽ വഴി കാണുന്നൊരു അമ്മൂമ്മയെ കണ്ടിട്ട് അവിടെ നിർത്തി അവർക്ക് വെള്ളം കൊടുത്താലോ അങ്ങനെയൊക്കെ വോട്ട് കിട്ടുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ആളുകൾ ചിന്തിച്ചു തുടങ്ങി. കാര്യം സാധാരണപ്പെട്ട ആളുകളുടെ കയ്യിൽ വരെ ഫോണായി. അവർ ഈ മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ നമ്മളെ പോലുള്ള സോഷ്യൽ മീഡിയകളെ വിശ്വസിച്ചു തുടങ്ങി. കാര്യം ഇപ്പം നമ്മളൊക്കെ ഒരു കള്ളം പടച്ച് വിട്ടാലും, ഞാനിപ്പോൾ പറയുകയാണ്, എല്ലാവരെയും കൂടെ എല്ലാവർക്കും അത് ബാധകമാണ്. നമ്മളിപ്പോൾ ഒരു അബദ്ധം പറ്റിയോ അല്ലാതെ ഒരു കള്ളം ആദ്യം വിടുന്നു, പക്ഷെ പിന്നാലെ അതിൻ്റെ സത്യം വരും,
അതെ, വൈകാതെ.
വൈകാതെ വരും. പക്ഷെ ഒരിക്കലും മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്ന ഒരു വാർത്ത അവർ തിരുത്തി കൊടുക്കാറില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ അവരൊരു വാർത്ത പറഞ്ഞു, തെറ്റായിട്ടുള്ള ഒരു വാർത്ത പറഞ്ഞു, കുറേ ആളുകൾ അത് കേട്ടു വിശ്വസിച്ച് അങ്ങ് പോകുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ അത് തിരുത്തി യഥാർത്ഥം കൊണ്ട് അവരത് തിരുത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ മാത്രമാണ് വിശ്വസനീയമായിട്ടുള്ള ഒരു മാധ്യമമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. ആ കാലത്ത് നിന്നിട്ടാണ് rahulgandhi ഇങ്ങനെയൊക്കെ പറയുന്നത്, കോപ്രായങ്ങൾ കാണിക്കുന്നത്.
അഭിപ്രായം. എന്തായാലും ഈ കുളത്തിൽ ചാടിയിട്ട് വരുമ്പോഴത്തേക്കും നാഷണൽ ഹെറാൾഡ് കേസിൽ ചില തീരുമാനങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം അതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്.
അതെ അതെ. എത്ര സീറ്റ് അവർക്ക് ഇപ്പം മത്സരിക്കാൻ കിട്ടിയിരിക്കുന്നത്?
60 അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. 60 62 പരസ്പരം ചില മണ്ഡലങ്ങളിൽ പരസ്പരം മത്സരിക്കുന്നുണ്ട്.
അവര് പരസ്പരം മത്സരിക്കുന്നുണ്ട്.
62 സീറ്റാണ്, അതായത് 70 സീറ്റാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്.
അതെ
അപ്പോൾ ഇത്തവണ
അതെ. അവിടെ ഇതേപോലെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു ശ്രദ്ധ കിട്ടാത്തതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ബീഹാറിൽ കോൺഗ്രസിനേക്കാൾ ശക്തമാണ് ഒരർത്ഥത്തിൽ ഇടതുപക്ഷം.
ഇടതുപക്ഷം, അതെ, അവർക്ക് കുറച്ച്
പിന്നെ അവർക്ക് ഇതേപോലെ കാണിക്കാൻ, rahulgandhiയെ പോലെ കാണിക്കാൻ ഒരു ഫിഗർ ഇല്ലാത്തതാണ്. ഇപ്പം ഈ രാഹുൽ ഗാന്ധിക്കുള്ള ഫിഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ പ്രധാനമന്ത്രിമാരുടെ ഒരു പിൻതലമുറക്കാരൻ എന്നതാണ്, അല്ലാതെ അയാളുടെ കഴിവ് കൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
അല്ല, തേജസ്വി യാദവ്, അതെ അതെ അതെ
പക്ഷെ അങ്ങനെ വെക്കാനായിട്ട് ഇടതുപക്ഷത്തിന് ഒരാളില്ലാത്തതാണ്. ഇപ്പം പിണറായിയെ കൊണ്ട് വെക്കാൻ പറ്റുമോ അവിടെ ബീഹാറിൽ?
അതുപോലെ CPI ML ഒക്കെയാണ് അവിടെ.
MLA ഒക്കെയാണ് അവിടെ
ഇപ്പോൾ മാത്രമല്ല, ഈ തേജസ്വി യാദവ് കോൺഗ്രസിന്റെ സീറ്റ് 50 കുറയ്ക്കാനാണ് ആദ്യം പദ്ധതിയിട്ടത്.
കുറയ്ക്കാൻ നോക്കിയത്
ഈ സീറ്റുകൾ കൂടി ഇടതുപക്ഷത്തിന് നൽകാനാണ് അദ്ദേഹം പദ്ധതിയിട്ടത്.
നൽകാനാണ്.
എന്തായാലും പിന്നീട് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഈ 62 എത്തിയതെന്ന് തോന്നുന്നു. congress ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കാരണമാണ് ഇതുവരെയും മഹാസഖ്യത്തിന് അവിടെ സീറ്റ് വിഭജനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയാത്തത്.
അതെ, വിഭജനം NDA ഒക്കെ കഴിഞ്ഞ് സീറ്റ് വഴക്കില്ലാതെ അവർ ഇതായിട്ട് നടത്തി.
വളരെ വളരെ ഈസി ആയിട്ട് അവർ ചെയ്തു.
പക്ഷേ rahulgandhi അവർ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നുണ്ട് തേജസ്വിക്ക്, ലാലുവിൻ്റെ പാർട്ടി. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഗ്രാമപ്രദേശത്തിലൊക്കെ നമുക്കറിയാം പോലീസുകാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു സമയത്ത് ഗ്രാമപ്രദേശക്കാർക്കൊക്കെ പോലീസുകാർ ഒരു കൗതുകമായിരുന്നു. ഇപ്പം എൻ്റെ നാട്ടിലൊന്നും ഇപ്പോഴും, എൻ്റെ ഗ്രാമത്തൊന്നും ഇപ്പോഴും ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ല. നെടുമുടി പോകണം അല്ലെങ്കിൽ പുളുങ്ങത്തി പോകണം, എൻ്റെ നാട്ടിലൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ പോലീസുകാർ പോലും കാഴ്ചയ്ക്കൊരു കൗതുകമായിട്ട് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഈ SPG black കാർഡ്സുമായിട്ട് rahulgandhi വരുന്നത്, അതും കുറേ വാഹനത്തിൽ. അപ്പോൾ ആരുടെ ആഹ്വാനമില്ലേലും ഇത് കാണാൻ ആൾ വരും.
അതെ അതെ.
പക്ഷെ അവിടെ പൊങ്ങുന്ന പതാകകൾ ശ്രദ്ധിക്കണം, കോൺഗ്രസിന്റെ അല്ല, പച്ച, ഇവരുടെ പച്ചയും ചുമലയും അതുപോലുള്ള കോൺഗ്രസിന്റെ ഒന്നോ രണ്ടോ പതാകകളാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇത് ഇയാളെ ഈ സംവിധാനങ്ങളും ഇവരെയൊക്കെ കാണാൻ വേണ്ടി ആൾ അവിടെ വരുന്നുണ്ട്.
അതെ അതെ.
ഇത് അവർ ഉപയോഗിക്കുന്നുണ്ട്. ആര്?
തേജസ്വി യാദവ് വിളിക്കുന്നുണ്ട്.
RJDയും ടീമും ഇത് ഉപയോഗിക്കുന്നുണ്ട്, വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നേട്ടമില്ല എന്ന് പറഞ്ഞുകൂടാ, rahulgandhi യെ കൊണ്ട് അങ്ങനെ ചില കാര്യങ്ങൾ മറ്റു പാർട്ടിക്കാർക്കൊക്കെ ഉണ്ട്.
അതെ. എന്തായാലും ഈ ഒരാളെ വിമർശിച്ചതിന് ശേഷം മണിക്കൂറുകൾ കഴിയും മുമ്പ് അതേ പ്രവൃത്തി തന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ മണ്ടത്തരം. അതാണ് നമ്മളിപ്പോൾ ബീഹാറിൽ കാണുന്നത് അല്ലേ?
അല്ല, അതിനെപ്പറ്റി രാഷ്ട്രീയ മണ്ടത്തരമല്ല, രാഷ്ട്രീയ rahulgandhi അത്രയും പറഞ്ഞാൽ മതി, എല്ലാവർക്കും മനസ്സിലാവും കാര്യം.
അങ്ങനെ അതെ. നമസ്കാരം.